വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. അതായത് വയനാട്ടിലെ സഹകരണ ബാങ്ക് നിയമന അഴിമതിയിൽ കോൺഗ്രസ് MLA IC ബാലകൃഷ്ണനെതിരെ കൂടുതൽ തെളിവുകൾ. തന്റെ മകന്റെ ജോലിക്കായി എൻ എം വിജയൻ മുഖേന DCC പ്രസിഡന്റായിരുന്ന IC Balakrishnan 17 ലക്ഷം നൽകിയെന്ന കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ ഐസക് താമരച്ചാലിന്റെ തുറന്നു പറച്ചിൽ. അതിൽ 8,60,000 രൂപ തിരികെ ലഭിക്കാനുണ്ട്. ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പണം നൽകിയതെന്നാണ് ഇപ്പോൾ താമരച്ചാലിൽ ഐസക് പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്. അനൂപ് വയനാട്ടിൽ നിന്ന് ചേരുകയാണ്. അനൂപ്, വളരെ ഗൗരവതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ IC Balakrishnan Congress MLA-ക്കെതിരെ പുറത്തു വന്നിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ ജോലിക്ക് വേണ്ടി 17 ലക്ഷം രൂപ IC Balakrishnan NM വിജയൻ മുഖേന നൽകിയെന്നാണ് പറയുന്നത്. ഇതാ ഈ പണം നൽകി ഒരാൾ ആദ്യമായി പരസ്യമായി പറയുകയാണ്, ഞാൻ ഇത്ര രൂപ നൽകിയിരിക്കുന്നു IC Balakrishnan എന്ന്.
മനു, ഗൗരവകരമായൊരു കാര്യമാണ് ഏറ്റവും പുതുതായി വയനാട്ടിൽ നിന്ന് നൽകാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോളിയടിയിലെ താമരച്ചാലിൽ ഐസക് എന്നയാളുടെ വീട്ടിലാണ്. അദ്ദേഹം നാം നേരത്തെ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി തെളിവുകൾ, രേഖകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. IC Balakrishnan നേരിട്ട് ഇടപെട്ട് ബത്തേരി അർബൻ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നിയമന ഇടപെടൽ നടത്തി. അതിൽ ഒട്ടേറെ പേർ ഇടനിലക്കാരായി നിന്നു. അതിലൊരു ഇടനിലക്കാരനായിരുന്നു NM വിജയൻ. അദ്ദേഹവും മകനുമാണ് ആത്മഹത്യ ചെയ്ത സാഹചര്യമുണ്ടായത്. ഇപ്പോൾ ഈ ഐസക് താമരച്ചാൽ എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മകന് ജോലിക്കായി ആദ്യം ICICI ബാങ്കിലും പിന്നീട് അർബൻ ബാങ്കിലും ജോലിക്കായി 17 ലക്ഷത്തിൽ പരം രൂപ വാങ്ങി IC Balakrishnan വാങ്ങി ഇടനിലക്കാർ വഴി എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കൊപ്പം ഐസക് താമരച്ചാലിലുണ്ട്. അദ്ദേഹം ആദ്യമായി ഇത് സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങൾ നടത്തുകയാണ്. എങ്ങനെയാണ് ഈ പണം നൽകാനുണ്ടായ സാഹചര്യം?
സാർ, ഞാൻ എൻ്റെ മോൻ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ താൽക്കാലിക ജോലി കിട്ടിയത്. അവിടെ ജോലി കിട്ടിക്കുമ്പോൾ ഒരാളാണ് അവർ പറഞ്ഞു, നിങ്ങൾക്ക് സ്ഥിരം കിട്ടണമെങ്കിൽ ഇങ്ങനെ ചില ആളുകളെ സമീപിച്ചാൽ കിട്ടും. അവരെ ഞങ്ങൾ വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞു. അവരുടെ മുഖാന്തരമാണ് ഇവനെങ്ങനെയോ ഈ പ്രേമൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടു.
പ്രേമെന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ.
കോൺഗ്രസിൻ്റെ പിന്നെ മെമ്പറുമാണ്, മണ്ഡലത്തിലൊക്കെ ഭാരവാഹിയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടു, അദ്ദേഹം നമ്മളെ സമീപിച്ചു. അദ്ദേഹം എന്ന് പറഞ്ഞു, ICC bank എന്ന് പറഞ്ഞൊരു ബാങ്കുണ്ട്, ആ ബാങ്കിൽ ക്ലർക്ക് പോസ്റ്റ് മേടിച്ചു തരാം, ക്ലർക്ക് പോസ്റ്റ് മേടിച്ചു തരാം, നീ ഇങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ളതല്ലേ, അപ്പോൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെന്ത് ചെയ്യണം, പ്രതിഫലമായിട്ട് നിങ്ങളൊരു 12 ലക്ഷം രൂപ തരണം. ആ 12 ലക്ഷം രൂപ തന്നാൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി തരണം. അപ്പം ഞാനെന്ത് ചെയ്തു, എൻ്റെ കുറച്ച് സ്ഥലം വിറ്റു, കുറച്ച് പൈസ ലോൺ എടുത്തു, ഇതൊക്കെ കൂടിയായിട്ട് ഈ 12 ലക്ഷം രൂപ ഇവർ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അത് 13-ലാണ് ലാസ്റ്റാണ്. അപ്പോൾ 14-ല് ഇലക്ഷൻ വന്നു, വീണ്ടും ഒരു ലോകസഭാ ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഈ കോൺഗ്രസ്സുകാരൻ തോറ്റു, അത് BJP ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ ജോലി കിട്ടുന്നില്ല. 6 മാസം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് ജോലി കിട്ടുന്നില്ല. അപ്പോഴാണ് ചോദിച്ചപ്പോഴും അവർ പറയുന്നത്, ഇപ്പം നമ്മൾ ഇലക്ഷനിൽ പരാജയപ്പെട്ടുകൊണ്ട് നമുക്ക് തൽക്കാലം അവിടെ നിന്ന് കിട്ടൂല, ആ ജോലി കിട്ടൂല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചെയ്യപ്പോൾ എൻ്റെ പൈസ ഉണ്ട്. പറഞ്ഞു, നിങ്ങൾ പ്രശ്നമില്ല, ഞങ്ങൾ വേറെ റെഡിയാക്കി തരും, നിങ്ങളുടെ പൈസ ജോലി എന്തായാലും നിങ്ങൾക്ക് ഞാൻ ജോലി മേടിച്ചു തരുന്നു, അതിന് ഞങ്ങൾക്ക് തടസ്സമൊന്നും ഉണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഇവരെ പുറകെ അന്വേഷിച്ചുകൊണ്ടേന്നിരിക്കും. പിന്നെ തുടങ്ങി ഞാനിങ്ങനെ നടക്കും. നടന്നു കഴിഞ്ഞാൽ 2016 ആയപ്പോൾ തരുമ്പോൾ അർബൻ ബാങ്കിൽ ഒരു ഒഴിവ് വന്നു. അപ്പോൾ അതിന് ഇലക്ഷൻ ഒരു വർഷം ഒഴിവ്, അത് പിന്നെ അതിൽ എഴുതാൻ പറഞ്ഞു, പരീക്ഷ എഴുതിച്ചു. അപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ലിസ്റ്റ് വന്ന് എഴുതി കഴിഞ്ഞപ്പോൾ ഇവൻ എന്താ ചോദിച്ചാൽ കിട്ടില്ല. എന്ന് വെച്ചാൽ ഇവർ ക്വാളിഫിക്കേഷൻ കൂടുതലാണ്. ക്വാളിഫിക്കേഷൻ ഇവന് പിയൂൺ പോസ്റ്റാണ് അവിടെ ടെസ്റ്റ് നടത്തിയത്. അപ്പോൾ ടെസ്റ്റ് പിയൂൺ പോസ്റ്റിനുള്ള ക്വാളിഫിക്കേഷൻ അല്ല, ഇവന് ക്വാളിഫിക്കേഷൻ PGയാണ്. അപ്പോൾ ആ പോസ്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് ജോലി കിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് തള്ളി. അപ്പോൾ അവർ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഞങ്ങൾ റെഡിയാക്കി തരാം, ഞങ്ങൾ വീണ്ടും തരാം, ഞങ്ങൾ കഴിവാക്കല്ലേ, നിങ്ങൾ ജോലി മേടിച്ചു തരും, എന്തായാലും മേടിച്ചു തരും എന്നുള്ള ഉറപ്പ് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ നടക്കും, കൂടെ കൂടെ നടന്നുകൊണ്ടിരിക്കും, കൂടെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തരുമോ ഇവർ ശരിയാകുമ്പോൾ പലവിധ ഒഴിവ് ഒഴിവ് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു 2018 ആണെന്ന് തോന്നുന്നു. ഡേറ്റ് ഞാൻ പറയുന്ന ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവേ, എനിക്കറിയില്ല ഇങ്ങനെ പറയാൻ കൃത്യമായിട്ട് ഇതെല്ലാം. അപ്പോൾ 18-ൽ പിന്നെ ഞങ്ങളാ ജൂബിലിൻ്റെ മുമ്പിൽ കച്ചാട്ട് ജംഗ്ഷനിൽ ഒച്ചപ്പാട് പോലൊക്കെ 18 ലാസ്റ്റ് 19-ലായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ വിജയൻ എന്ത് ചെയ്ത് ഇടപെട്ടു, എൻ എം വിജയൻ ഇടപെട്ടു. ഈ ആദ്യം പോലെ പൈസ കൊടുക്കുമ്പോൾ എൻ എം വിജയൻ അറിയാം. ഞാൻ ഒരു പൈസ കൊടുക്കുമ്പോൾ മുഴുവൻ എൻ എം വിജയനോട് ചോദിച്ചിട്ട് കൊടുത്തു, കാരണം ഇയാൾ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അപ്പോൾ എന്താ എൻ എം വിജയൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഈ ആളെ അറിയുന്ന ആളാണ്, ഈ ജോലി തരുന്ന ആൾ, ഈ ICC ബാങ്കിൽ ജോലി തരണമെന്ന് പറഞ്ഞ ഒരാൾ മഞ്ചേരിയുള്ള റഷീദ് എന്നോ എന്താണ് പേര്, മാറിയിട്ടുണ്ടോ പേര് എനിക്ക് കുറേ കാലമായതാണ്. അപ്പോൾ അയാൾ മധ്യസ്ഥം ഇത് പ്രശ്നം തീർക്കണമല്ലോ, അതിന് വേണ്ടി എൻ എം വിജയൻ ഇടപെട്ടു. എൻ എം വിജയൻ ഇടപെട്ടിട്ട് എൻ എം വിജയൻ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് നമുക്ക് ഇന്ന ദിവസം തീരുമാനിച്ച് ഇന്ന ദിവസം നമുക്ക് വീട്ടിലിരുന്ന് തീരുമാനിക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയി. ഞങ്ങൾ അധികം ആളെ കൂട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പോയി. അതുപോലെ അവർ ഈ CT ചന്ദ്രനും പ്രേമനും പിന്നെ എൻ എം വിജയനും ഞാനും കൂടി അവിടെ നിന്ന് ഇവർ പറഞ്ഞു പൈസ മേടിച്ചത് ഓക്കെ, എല്ലാവരും അംഗീകരിച്ചു. എൻ എം വിജയനും പ്രേമനും ചന്ദ്രനും ഒക്കെ അംഗീകരിച്ചു. അപ്പോൾ എന്തറിയോ, 12 ലക്ഷം രൂപയ്ക്ക് ഇവൻ്റെ ലിസ്റ്റ് വന്ന് എഴുതി കഴിഞ്ഞപ്പോൾ ഇവൻ എന്താ ചോദിച്ചാൽ കിട്ടില്ല. എന്ന് വെച്ചാൽ ഇവർ ക്വാളിഫിക്കേഷൻ കൂടുതലാണ്. ക്വാളിഫിക്കേഷൻ ഇവന് പിയൂൺ പോസ്റ്റാണ് അവിടെ ടെസ്റ്റ് നടത്തിയത്. അപ്പോൾ ടെസ്റ്റ് പിയൂൺ പോസ്റ്റിനുള്ള ക്വാളിഫിക്കേഷൻ അല്ല, ഇവന് ക്വാളിഫിക്കേഷൻ PGയാണ്. അപ്പോൾ ആ പോസ്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് ജോലി കിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് തള്ളി. അപ്പോൾ അവർ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഞങ്ങൾ റെഡിയാക്കി തരാം, ഞങ്ങൾ വീണ്ടും തരാം, ഞങ്ങൾ കഴിവാക്കല്ലേ, നിങ്ങൾ ജോലി മേടിച്ചു തരും, എന്തായാലും മേടിച്ചു തരും എന്നുള്ള ഉറപ്പ് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ നടക്കും, കൂടെ കൂടെ നടന്നുകൊണ്ടിരിക്കും, കൂടെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തരുമോ ഇവർ ശരിയാകുമ്പോൾ പലവിധ ഒഴിവ് ഒഴിവ് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു 2018 ആണെന്ന് തോന്നുന്നു. ഡേറ്റ് ഞാൻ പറയുന്ന ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവേ, എനിക്കറിയില്ല ഇങ്ങനെ പറയാൻ കൃത്യമായിട്ട് ഇതെല്ലാം. അപ്പോൾ 18-ൽ പിന്നെ ഞങ്ങളാ ജൂബിലിൻ്റെ മുമ്പിൽ കച്ചാട്ട് ജംഗ്ഷനിൽ ഒച്ചപ്പാട് പോലൊക്കെ 18 ലാസ്റ്റ് 19-ലായിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ വിജയൻ എന്ത് ചെയ്ത് ഇടപെട്ടു, എൻ എം വിജയൻ ഇടപെട്ടു. ഈ ആദ്യം പോലെ പൈസ കൊടുക്കുമ്പോൾ എൻ എം വിജയൻ അറിയാം. ഞാൻ ഒരു പൈസ കൊടുക്കുമ്പോൾ മുഴുവൻ എൻ എം വിജയനോട് ചോദിച്ചിട്ട് കൊടുത്തു, കാരണം ഇയാൾ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അപ്പോൾ എന്താ എൻ എം വിജയൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഈ ആളെ അറിയുന്ന ആളാണ്, ഈ ജോലി തരുന്ന ആൾ, ഈ ICC ബാങ്കിൽ ജോലി തരണമെന്ന് പറഞ്ഞ ഒരാൾ മഞ്ചേരിയുള്ള റഷീദ് എന്നോ എന്താണ് പേര്, മാറിയിട്ടുണ്ടോ പേര് എനിക്ക് കുറേ കാലമായതാണ്. അപ്പോൾ അയാൾ മധ്യസ്ഥം ഇത് പ്രശ്നം തീർക്കണമല്ലോ, അതിന് വേണ്ടി എൻ എം വിജയൻ ഇടപെട്ടു. എൻ എം വിജയൻ ഇടപെട്ടിട്ട് എൻ എം വിജയൻ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് നമുക്ക് ഇന്ന ദിവസം തീരുമാനിച്ച് ഇന്ന ദിവസം നമുക്ക് വീട്ടിലിരുന്ന് തീരുമാനിക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയി. ഞങ്ങൾ അധികം ആളെ കൂട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പോയി. അതുപോലെ അവർ ഈ സി ടി ചന്ദ്രനും പ്രേമനും പിന്നെ എൻ എം വിജയനും ഞാനും കൂടി അവിടെ നിന്ന് ഇവർ പറഞ്ഞു പൈസ മേടിച്ചത് ഓക്കെ, എല്ലാവരും അംഗീകരിച്ചു. എൻ എം വിജയനും പ്രേമനും ചന്ദ്രനും ഒക്കെ അംഗീകരിച്ചു. അപ്പോൾ എന്തറിയോ, 12 ലക്ഷം രൂപയ്ക്ക് അർബൻ ബാങ്കിൽ ജോലി തരില്ല. അതാണ് നിങ്ങളുടെ വിഷയം അവിടെ കിടക്കുന്നത്. അർബനിലേക്ക് മറ്റാണെങ്കിൽ നിങ്ങൾ കിട്ടുമായിരിക്കാം, ഇതിൽ കിട്ടൂല. കാരണം 25 ലക്ഷം രൂപ 30 ലക്ഷം രൂപ ഇപ്പോൾ മേടിക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരിക്കലും ഈ 12 ലക്ഷം രൂപ കിട്ടൂല
30 ലക്ഷം രൂപ വരെയാണ് വാങ്ങിക്കുന്നതെന്ന് അവർ പറഞ്ഞു.
വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ 12 കൊടുത്തതിന് വാല്യൂ ആയിട്ടില്ല. അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ കൊണ്ടറിയോ, നിങ്ങൾ പൈസ ഫുള്ള് കൊടുക്കണം, അങ്ങനെയാണ് തീരുമാനിക്കുക. കാരണം ഞാൻ ഈ മധ്യസ്ഥർ ഇടപെടുന്നതിൻ്റെ കാരണം മുഴുവൻ DCCയുടെ തീരുമാനം. ഞാൻ DCCയുടെ ട്രഷറർ ഒരു 10 പ്രാവശ്യം പറഞ്ഞു, DCCയുടെ ട്രഷറായി എനിക്ക് DCC എടുക്കുന്ന തീരുമാനം കഴിഞ്ഞൊരു തീരുമാനം എടുക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല.
അന്ന് പ്രസിഡന്റ് IC ബാലകൃഷ്ണനായിരുന്നു.
ആ ബാലകൃഷ്ണനാണ്, IC ബാലകൃഷ്ണനാണ് DCC president. ആ പ്രസിഡന്റ് അല്ലെങ്കിൽ ആ ബോർഡ് മുഴുവനും കൂടെ തീരുമാനിക്കുന്ന ഒരു തീരുമാനത്തിനനുസരിച്ചാണ് എന്നെ മധ്യസ്ഥ വിട്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, അവർ തീരുമാനിച്ചനുസരിച്ചിട്ട് ആണ് ഈ പറഞ്ഞ ഈ എന്നോട് പറഞ്ഞു, പിന്നെ 25 പറഞ്ഞു, 20 പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 1 ലക്ഷമൊക്കെ കൂട്ടി തരാം, അതിൽ കൂടുതൽ എനിക്ക് തരാൻ കഴിയില്ല, എൻ്റെ നിവർത്തിയില്ല. കാരണം ഇപ്പം തന്നെ സ്ഥലം വിറ്റു, ലോൺ എടുത്തു, ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്, ഇപ്പം നിവർത്തിയില്ല, അത് പറ്റില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 1-2 മണിക്കൂറിന് ശേഷം ഇവരെന്ത് ചെയ്തു, 17 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ തീരുമാനിച്ചു. ഈ 17 ലക്ഷം പിന്നീട് 5 ലക്ഷം കൂടി.
ആദ്യത്തെ 12 ലക്ഷം, പിന്നീട്
അപ്പോൾ ഇതിലിടയ്ക്ക് എന്താ ചെയ്യുക, അപ്പോൾ ഈ 5 കൊടുക്കാൻ എനിക്ക് തെളിവ് വന്നു. തെളിവ് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അവർ പറയുന്നത് നിങ്ങളൊരു കോൺഗ്രസ് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ പോലെ ഒരു ബോർഡാണല്ലോ ഇരിക്കുന്നത്, ഈ ഭരിക്കുന്നത്, അതുകൊണ്ട് ഈ വിശ്വാസം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രനോട് എന്ത് ചെയ്തു പറഞ്ഞു, ഇന്നലെ ഈ 5 ലക്ഷം പറയുന്നതിന് മുന്നേ തന്നെ ചന്ദ്രനോട് ഈ 8 ലക്ഷത്തിൻ്റെ അയാൾ മേടിച്ച ആദ്യം അയാൾ സൈഡിൽ മേടിച്ച 8 ലക്ഷം അതിൻ്റെ ചെക്ക് അയാൾ തന്നു, ഒരു ദ്രവ്യവിലേക്ക് തന്നു, പ്രേമം തന്നില്ല. അപ്പോൾ ഈ അത് കഴിഞ്ഞപ്പോൾ 5 ലക്ഷം വീണ്ടും കൊണ്ടു കൊടുക്കുകയാണ്. ഈ കിട്ടുന്നുള്ള കാരണം ഉറപ്പില്ല. നിങ്ങൾക്ക് അത് വിശ്വാസം ഇതാണ്, നിങ്ങൾ കോൺഗ്രസ് ഞങ്ങൾ പോലെ ഈ ബോർഡിൽ വിശ്വാസം അല്ലാണ്ട് വേറെ തെളിവും തരാൻ പറ്റില്ല എന്ന് എന്നെ വിജയം തീർത്ത് പറഞ്ഞു, തരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ എം വിജയൻ്റെ അടുത്ത് ആ പറഞ്ഞതനുസരിച്ച് ഈ ഞങ്ങൾ 17 ലക്ഷത്തിൽ തീരുമാനിച്ചു, 5 ലക്ഷം വീണ്ടും കൊടുത്തു.
വീണ്ടും 5 ലക്ഷം രൂപ കൊടുത്തു.
അങ്ങനെ 17.
ഇങ്ങനെ പറയുമ്പോഴൊക്കെ IC Balakrishnan ഇടപെട്ടിട്ടാണിത്.
അല്ല, അവർ പറയും DCC ആണ് തീരുമാനിക്കുന്നത്, നിങ്ങൾക്കൊരു നിയമനം അവിടെ ഒരു കാരണം നടക്കില്ല, DCCയിൽ അല്ലാണ്ട് ഒരു തീരുമാനം അർബൻ ബാങ്കിൽ നടക്കില്ല. അപ്പം ആ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലായി, കാരണം എല്ലാവരും ഒന്നിച്ചാണ് തീരുമാനിക്കുള്ളൂ, ബോർഡ് തീരുമാനിക്കണേ എല്ലാം തീരുമാനിക്കുള്ളൂ, പ്രസിഡന്റ് ഇല്ലാണ്ട് ബോർഡില്ലല്ലോ. അപ്പം അങ്ങനെയാണ് അങ്ങനെ വന്നു. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ 18 19 ഈ വീണ്ടും ഈ അല്ല ഇത് പൈസ 19-ലാണ് കൊടുക്കുന്നത്. 19 കൊടുത്തതിന് ശേഷം 5 കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് 20-ൽ വീണ്ടും ഈ ഒഴിവ് വരികയാണ്, ഇലക്ഷൻ നടത്തുക. അതിലും ഇവരെഴുതാൻ പറഞ്ഞു, എഴുതിച്ചു. എഴുതി കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ഈ ഗ്രൂപ്പ് വരുന്നുണ്ടായി, പാർട്ടിക്കാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. പാർട്ടിക്കാർ തമ്മിൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അത് ക്യാൻസൽ ചെയ്യാനും നിയമനം ആരും നടത്തണ്ടെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ അവിടുന്ന് വീണ്ടും ഓട്ടെ.
അത് കഴിഞ്ഞപ്പോഴാണ് ഇവരെ തമ്മിൽ തല്ലുകൊണ്ടാണ് ബോർഡ് പിരിച്ചു വിട്ടിട്ട് അഡ്മിഷൻ പറഞ്ഞത്. അപ്പോഴും വിജയേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് പ്രശ്നം എന്താണ്, നിങ്ങൾക്ക് ജോലി കിട്ടും, ഉടനെ തന്നെ റെഡിയാക്കി തന്നു. അപ്പോൾ എന്തായാലും പുതിയ ഭരണം വരും, തെരഞ്ഞെടുപ്പ് വരല്ലേ, നമ്മളെ വേറെ കോൺഗ്രസ് രണ്ട് വേറെ ആരും അവിടെ ഇല്ല. അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അങ്ങനെ പറഞ്ഞനുസരിച്ച് വീണ്ടും പിന്നെ പുറകെ ഞാൻ നടക്കുക എന്താണെന്നാലും. അപ്പോൾ ആ സമയം കൊണ്ട് ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇവരുടെ ഫാനിൽ മാറിപ്പോയി. കോൺഗ്രസ് തന്നെയാണ്, പക്ഷേ ഗ്രൂപ്പ് മാറിപ്പോയി. ഭരണം
പിന്നീട് ഈ പണം തിരിച്ചു തന്നപ്പോഴാണ് ഈ 8 ലക്ഷം രൂപ
അല്ല, ഗ്രൂപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ ഇവരടുത്ത് സമീപിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു പൈസ മേടിച്ചു കൊടുക്കും, ജോലി തരില്ല, അങ്ങ് ഒരു കാരണവശാലും ഞാൻ തരില്ല രാജശേഖരൻ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ മെനക്കെടുവും വേണ്ട, നിങ്ങൾ പൈസ മേടിച്ചിട്ടും കൊടുക്കണില്ല, നിങ്ങൾ തരില്ല എന്ന് പറഞ്ഞ് മാറ്റി പറഞ്ഞു ഉറപ്പ് പറഞ്ഞു. അത് അപ്പോൾ ഞാൻ പിന്നീട് എന്ത് ചെയ്തു, പിന്നെ എൻ്റെ പൈസക്കുള്ള ഓട്ടായി, ജോലി കിട്ടില്ലല്ലോ ഉറപ്പിച്ചു, അവർ തരുകയില്ല, ഈ ബാങ്ക് നടക്കൂല.
തിരിച്ചു വരും.
അപ്പം ഞാൻ എൻ്റെ പൈസക്കുള്ള അത് എല്ലാവരും എന്നെ കഴിയുന്നതൊക്കെ എല്ലാവരും പറയുകയോ സഹകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നോക്കി നടന്ന് ഈ വിഷയമായിട്ട് ഇവരെ കൂടി ഒന്നിച്ചുകൂടി രണ്ടാമത് ഗോപിനാഥ മാഷ് വീട്ടിലാണ്. അവിടെ തീർന്നു കഴിഞ്ഞപ്പോൾ ഇവർ നോട്ടീസ് പറഞ്ഞ് സീട്ടിൽ ചെന്നവന് ഒരു 8,60,000 രൂപ കയ്യിൽ വന്നിട്ടുണ്ട് ഓരോ കറ. ആ പൈസ 8,60,000 രൂപ എനിക്ക് തന്നു. ഈ 17 ലക്ഷം രൂപയിൽ 8 ലക്ഷം രൂപ 60,000 രൂപ തന്നു. അപ്പം ഞാൻ ആവശ്യപ്പെട്ട 50 ലക്ഷം രൂപയാണ്. കാരണം എൻ്റെ ജോലി പോയി 11 വർഷം പോയി. അപ്പോൾ എനിക്കിത് വേണ്ട, എനിക്ക് ഇത് മോൻ്റെ ഭാവി പോയില്ലേ, ഞാൻ കഷ്ടപ്പെടുന്ന ഞാൻ സഹിച്ച സ്ഥലം വിറ്റു കഷ്ടപ്പാടൊക്കെ കഴിച്ചല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഒരു മാസം മുമ്പ് ബജാട്ട് മരിക്കുന്നതിൻ്റെ വയസ്സ് ഒരു മാസം 1.5 മാസം മുമ്പ് അയാൾ പറഞ്ഞു ശരിയാക്കി തരും, ഞാൻ പൈസ തരും, റെഡിയാണ്, പ്രശ്നമൊന്നുമല്ല. ഞാൻ ചന്ദ്രനെയും ഇവനെയൊക്കെ ഏൽപ്പിച്ചിട്ട് ചേട്ടൻ അപ്പോൾ ചെയ്തു. ചന്ദ്രനും പിന്നെ പ്രേമനുണ്ട്, അവരെ ഏൽപ്പിക്കും, അവരൊക്കെ ഉണ്ടല്ലോ, പ്രശ്നമില്ല, അവരെല്ലാം ഉണ്ടല്ലോ, നമുക്ക് ഒരെണ്ണമല്ല, നമുക്ക് അറിയാവുന്നല്ലോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പ്രേമനെന്ന് പറഞ്ഞിരിക്കുന്നു, നിങ്ങളിങ്ങനെ നടക്കൊന്നും വേണ്ട, നിങ്ങളുടെ പൈസ വീട്ടിലെത്തിക്കുന്നു, നിങ്ങളുടെ പൈസ വീട്ടിൽ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. എന്നിട്ടും തന്നില്ല.
ഇപ്പോൾ IC Balakrishnan MLA ആയിരുന്ന, DCC president ആയിരുന്ന സമയത്ത് ആണ് ഈ ഇടപാടുകളൊക്കെ നടന്നത്. അദ്ദേഹത്തിന് വേണ്ടി കൂടിയാണ് ഈ പണം എന്നുള്ള സൂചനകളൊക്കെ അദ്ദേഹം അവർ തന്നിരുന്നില്ലേ
ഇവർ എപ്പോഴും പറയേണ്ടത് ഇത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, പാർട്ടി പറഞ്ഞിട്ടുള്ള തീരുമാനം DCCയുടെ തീരുമാനം അതാണെന്നുകൊണ്ടാണ്. ആരും വ്യക്തിപരമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്, പാർട്ടി പറഞ്ഞിട്ടാണ് എടുക്കുന്നത്, ആ ഭരണസമിതിയാണ് തീരുമാനിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ. ഇയാൾ കൂടെ കൂടെ പറയുന്നുണ്ട് എൻ്റെ തീരുമാനമല്ല, എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല എന്ന് ഈ എൻ എം വിജയൻ പറയുന്നുണ്ട്.
ആ വിധത്തിൽ? അപ്പോൾ ആ IC Balakrishnan ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇടനിലക്കാരനായി,
ഞാൻ ആ വിശ്വാസത്തിന് കാരണം എൻ്റെ ആയുഷ്കാലം യൗവനം മുഴുവൻ ചെലവഴിച്ചത് കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ആ ഇതുകൊണ്ട് അവരുടെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് പിന്നീട് ഞാൻ അതിൽ വഴങ്ങിപ്പോയത്.
ഇപ്പോൾ ഇങ്ങനെ ഇടനിലക്കാരനായി നിന്നിട്ട് ഇത്തരത്തിൽ ഒട്ടേറെ ഇടപാടുകൾ എൻ എം വിജയൻ നടത്തിയെന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ പണം നൽകിയതൊക്കെ നേതാക്കൾക്കാണ്. അതിൻ്റെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി. ഇപ്പോൾ വിദ്യാർത്ഥികളൊക്കെ അദ്ദേഹത്തോടാണ് പൈസ പോയി ചോദിക്കുന്നത്. ഇപ്പോൾ താങ്കൾ ചോദിച്ചതുപോലെ അതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദവും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത് ഉറപ്പാണ്. കാരണം ശരി, ഇത് ഈ വ്യക്തിക്കല്ലല്ലോ, ഇയാൾ പറയുന്നതനുസരിച്ച് ഇയാളെന്താ ചെയ്യുന്നത്? ഇയാൾ പറഞ്ഞ് പാർട്ടി പറഞ്ഞിട്ട് മേടിക്കുന്നു, പാർട്ടി മേടിക്കുന്നു. പാർട്ടീൻ്റെ ഞാനൊരു ട്രഷറാണ്, അതിലെടുക്ക കൂടെ കൂടെ പറയുന്നു ഞാനൊരു DCC ട്രഷറാണ്. ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിനോ സ്വന്തം കാര്യത്തിനോ വേണ്ടിയിട്ടല്ല ഇത് മേടിക്കുന്നത്, ഞാൻ ട്രഷറായെന്ന നിലയിൽ മേടിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ ഞാനാ കോൺഗ്രസ് കാരനായതുകൊണ്ട് എനിക്കും അറിയാം, അത് എടുത്താലും വിനിയോഗിക്കും അന്ന് വിചാരിക്കും പാർട്ടിക്ക് വേണ്ടി.
ഈ പണം തിരികെ കിട്ടില്ല എന്ന് താങ്കൾക്ക് ഉറപ്പായോ?
പണം കിട്ടില്ലെന്നെ ഒരു മാസം മുമ്പ് പ്രേമം പറഞ്ഞിരിക്കുന്നു, ഞാൻ വീട്ടിൽ പൈസ കൊണ്ട് തന്നു. വിജയനും പറഞ്ഞു. ഇവർ പറയുന്നുണ്ട്, ഇവർ പിന്നെ ഫോൺ എടുക്കില്ല. എനിക്കുള്ളത് ഇങ്ങനെ ഈ ചെറിയ ഫോണാണ്. ഈ ഫോണുണ്ടെങ്കിൽ അതിന് നോട്ട് ചെയ്യാനും പിടിക്കാനൊന്നും എനിക്കറിയില്ല. ഇത് എന്നാലും വിളിക്കുമ്പോൾ എടുക്കാന്നല്ലാണ് വലിയ കൂടുതൽ കാരണം എനിക്കിതിനെ പറ്റി അറിവൊന്നുമില്ല. പക്ഷെ തന്നെയല്ല, ഇവർ ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവില്ല. ഇവരാരും ഫോണിൽ എന്തോ റെക്കോർഡ് ചെയ്യും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫോണിൽ കൂടി സംസാരിക്കാൻ തയ്യാറാവില്ല. വിജയേട്ടനാണെങ്കിലും പ്രേമ ഇവർക്കാർക്കും ഫോണിൽ സംസാരിക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾ പറയാണ്ട് നേരിട്ട് വാ എന്ന് പറയും.
ഇപ്പോൾ സക്രിയ പറയുന്നത് അദ്ദേഹം പഴയ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്. വലിയ ഈ അർബൻ ബാങ്ക് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള വലിയ തട്ടിപ്പുകൾ, വലിയ തിരിമറികൾ നടന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് തൻ്റെ തന്നെ അനുഭവമാണ്. ഏതായാലും ഈ വിധത്തിൽ ഒട്ടേറെ തെളിവുകൾ പുതുതായി വരികയാണ്. IC Balakrishnan DCC പ്രസിഡന്റായിരുന്ന സമയത്താണ് ഈ തട്ടിപ്പുകളെല്ലാം നടന്നത്, സാമ്പത്തിക ഇടപാടുകളെല്ലാം നടന്നത്. ഇതിൻ്റെ പ്രധാന ഇടനിലക്കാരനായിരുന്നു എൻ എം വിജയൻ എന്നതിൻ്റെ സൂചനകളും അദ്ദേഹം പങ്കുവെക്കുകയാണ്. അതിൻ്റെ വലിയ സാമ്പത്തിക
അനൂപ, വളരെ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് ഇപ്പോൾ ഈ താമരച്ചാലിൽ ഐസക് അദ്ദേഹം നമ്മുടെ മുൻപിലേക്ക് വെച്ചിരിക്കുന്നത്. 17 ലക്ഷം രൂപ ഈ അർബൻ സഹകരണ ബാങ്കിൽ ജോലി നൽകുന്നതിന് വേണ്ടിയിട്ട് എൻ എം വിജയൻ മുഖേന, എൻ എം വിജയൻ എന്ന DCCയുടെ ട്രഷററായിരുന്ന കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത മനുഷ്യൻ മുഖേന ഐ സി ബാലകൃഷ്ണന് നൽകി 17 ലക്ഷം രൂപ. ഐ സി ബാലകൃഷ്ണൻ ഇത്രയും ദിവസം പറഞ്ഞിരുന്നത് എന്താണ്? ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആരും പരസ്യമായി പറയാതിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഇതാ പരസ്യമായി പറയുന്ന ഒരാൾ, ഞാൻ 17 ലക്ഷം രൂപ നൽകി, എനിക്കതിൽ 8 ലക്ഷം രൂപ, 8,60,000 രൂപ തിരികെ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചില പ്രധാനപ്പെട്ട അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ പ്രേമനോ അങ്ങനെയുള്ള കുറെ ആളുകളുടെ ഒക്കെ പേരൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ ഐ സി ബാലകൃഷ്ണനുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണോ ഈ പ്രേമൻ എന്നൊക്കെ പറയുന്ന ആൾ?
പ്രേമൻ എന്ന് പറയുന്നത് ഇപ്പോൾ സക്രിയ ചേട്ടൻ തന്നെ ഇപ്പോൾ നമ്മൾ വിശദീകരിക്കും. പ്രേമൻ എന്ന് പറയുന്നത് പ്രദേശത്തെ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരല്ലേ?
നെന്മൻ പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തന
പ്രേമൻ മലവയൽ എന്ന് പറഞ്ഞ ആളാണോ?
മലവേൽ പ്രേമൻ.
ഈ മലവയൽ പ്രേമൻ എന്ന് പറഞ്ഞ ആളാണ് എൻ എം വിജയൻ മരിച്ച ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന സന്ദർഭത്തിൽ അവിടേക്ക് ആദ്യം എത്തിയത് എന്ന് പറയുന്ന ആള്.
ആദ്യം ഞാൻ വിളിച്ചു, ഫോൺ വഴിക്ക് ഞാൻ വിളിച്ചു, എന്താ സ്ഥിതി? ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പൈസ ഒക്കെ മേടിച്ചല്ലേ, എങ്ങനെ അനുഭവിക്കുന്നുണ്ട്, എനിക്കും അനുഭവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നെ പറഞ്ഞാ നേരിട്ട് അവരോടൊക്കെ പറഞ്ഞതാ, ഞങ്ങളുടെ പൈസ കഷ്ടപ്പെട്ടത് ഒരു കച്ചവടം ചെയ്ത് തട്ടിച്ച് പറ്റിച്ച പൈസയല്ല, മണ്ണിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കണ്ണീരൊടക്കി പൈസ, എൻ്റെ വേർപ്പൊഴുകിയ പൈസ കൊണ്ടിരിക്കുന്നത്. ഈ പൈസ കൊടുത്ത് ഒരിക്കലും ഇവർ അനുഭവിക്കാൻ തയ്യാറുമില്ല. ദൈവം അനുവദിക്കില്ല, ഒരു കാരണവശാലും ദൈവം അനുവദിക്കില്ല. ഇവർ ചന്ദ്രനെ അനുവദിക്കില്ല. ഈ വിജയനുള്ള ഗതി തന്നെ മറ്റുള്ളവർക്ക് വരാൻ പോകുന്ന ഈ മേടിച്ചവർക്കൊക്കെ. കാരണം അത്രയും ത്യാഗം, അത്രയും വേർപ്പാണ്.
ഇപ്പോഴേ അതെ,
എൻ്റെ അത്രയും മണ്ണിൽ അധ്വാനിച്ചതിൻ്റെ വേർപ്പാണ്, കഷ്ടപ്പെട്ട കൃഷിക്കാരനാണ്. യൗവനം മുഴുവൻ കോൺഗ്രസിനോട് ഓടി നടക്കുന്നു. അതിൻ്റെ കൂടെ ഇപ്പോൾ ഞാനോ 10 പൈസ മേടിച്ചല്ല, ഞങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നു. ഞങ്ങൾ വീട്ടിൽ എൻ്റെ ഉപജീവനത്തിന് പണിയെടുക്കണം പറമ്പിൽ.
സത്യത്തിൽ ഇവരൊക്കെ ഈ നേതാക്കളുടെ ഈ ഈ സാമ്പത്തിക താല്പര്യത്തിന് ബലിയാടായിട്ടുള്ള ആളുകളാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം ബിജേട്ടനെ പറ്റി അനുഭവം കണ്ടില്ല, അയാൾ സ്വന്തം മേടിച്ചല്ല, എല്ലാവരും കൂടി മേടിച്ചു, ഇവരെല്ലാം ഷെയർ ചെയ്തു പൈസ മേടിച്ചു എന്നൊക്കെ പറഞ്ഞു.
ഈ അന്ന് പണം കൊടുത്തിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ രേഖകളാണ് താങ്കളുടെ അടുത്തുള്ളത്?
അല്ല, എനിക്കിപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. സി ടി ചന്ദ്രൻ്റെ പേരിലൊരു ചെക്കും എഗ്രിമെൻറ്റും മണ്ഡലം പ്രസിഡന്റ്, നെന്മേനി മണ്ഡലം പ്രസിഡന്റാണ്.
CT ചന്ദ്രൻ മണ്ഡലം പ്രസിഡന്റ്.
അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പിന്നെ എഗ്രിമെൻറ്റും ഒരു ചെക്കുണ്ട്. ഒരു ചെക്ക് തന്നിട്ടുണ്ട്. 6 മാസത്തെ ഡേറ്റ് ഇട്ടിട്ട് അത് അവർ പറഞ്ഞു, ഞങ്ങളെന്തായാലും പിന്നെ വേറെ വായ്പയായിട്ട് മേടിച്ചെന്ന് എഴുതുള്ളൂ, നിങ്ങൾക്ക് തെളിവിന് വേണ്ടി മാത്രം മേടിച്ചു എന്നുള്ള അറിയാൻ വേണ്ടി മാത്രമേ തരുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും തരില്ല. അതുകൊണ്ടാണ് ആയിക്കോട്ടെ എന്നാലും തെളിവായിരുന്നു ചോദിച്ചു. പിന്നെ ഇതിൻ്റെ പുറകെ നടക്കുക ഞാൻ.
അനൂപ്, എഗ്രിമെന്റിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? വായിക്കാൻ പറ്റുമോ?
ഇതിലിപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്
ഇതിപ്പോൾ ഇങ്ങനെ വായ്പയായിട്ട് കൊടുത്തെന്നുള്ള പൈസേൻ്റെ തെളിവ് മാത്രമേ ഉള്ളൂ.
മനു? 2019 ഫെബ്രുവരി 25-ന് സുൽത്താൻ ബത്തേരി താലൂക്ക് നെന്മേനി അംശം ദേശത്ത് ചാലിത്തൊടികയിൽ ചന്ദ്രൻ, അതാണ് ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്, ഒന്നാം കക്ഷിയായും ഐസക് താമരച്ചാലിൽ വീട് രണ്ടാം കക്ഷി എഴുതിയ അഗ്രിമെന്റ്. ഇന്നേ ദിവസം ഇതിൽ രണ്ടാം കക്ഷി ഒന്നാം കക്ഷിക്ക് പലിശരഹിത വായ്പയായി എന്നാണ് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത് മനു. ഇന്നു മുതൽ 6 മാസ കാലയളവിലേക്ക് 8 ലക്ഷം രൂപ ഇത് ആദ്യം നൽകിയതല്ലേ? ഇത് 8
8 ലക്ഷം അതിനെ കിട്ടിയുള്ളൂ, പിന്നെ രണ്ടും നടക്കൂല.
ഇത് അത് ഡേറ്റ് ചെയ്ത വർഷം 2012.
ഇത് ഇങ്ങോട്ട് തന്നതാണോ?
ഞാൻ നിർബന്ധിച്ച് പ്രസ് ചെയ്ത് മേടിച്ചു.
ആ യെസ്,
എങ്ങനെ കിട്ടാൻ വേണ്ടി തെളിവ് പറഞ്ഞാൽ ആദ്യം കിട്ടാ
2019-നാണ് ആദ്യം ഒരു പൈസ തിരിച്ചു തരുന്നത് അല്ലേ?
അല്ലല്ല, ഇത് ഞാനങ്ങോട്ട് കൊടുത്ത പൈസ കൊടുത്തതിൻ്റെ രേഖയാണ് കൊടുത്ത.
ആ പൈസ കൊടുത്തതിന്റെ രേഖയാണിത്. ആ ആ ആ വായ്പയായിട്ടാണ് അതല്ലേ? അപ്പൊ എന്താ ഈ വായ്പയായിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്?
അങ്ങനെ
എന്താ പലിശ?
കാരണം ഞാനൊരു തെളിവ് കിട്ടാൻ വേണ്ടി അവർ പറഞ്ഞു, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള പൈസക്കൊന്നും തെളിവ് ആരും തരില്ല.
ഇല്ലെങ്കിൽ കുടുങ്ങില്ലേ അനൂപ്? വായ്പ എന്നല്ല എഴുതാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കുടുങ്ങില്ലേ?
എന്നെ വിചാരം പറഞ്ഞാൽ ഒരു തെളിവും തരില്ല, ഈ വിശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു കാരണവശാലും തെളിവ് തരില്ല.
അതെ അതെ.
ഈ ചന്ദ്രനെ എങ്ങനെയോ ഇത് എഴുതി എൻ്റെ ബുദ്ധി തോന്നി ഇങ്ങനെ എഴുതി കിട്ടി.
ആ ആ പലിശരഹിത വായ്പ എന്നുള്ള ഒരു പരിപാടി.
എഴുതി അങ്ങനെ എഴുതി തന്നു, ചെക്കും തന്നു.
ആ ചെക്ക് രണ്ടും തന്നിട്ട് ഈ പിന്നീട് ഈ ഇങ്ങനെ ഇപ്പോൾ എൻ എം വിജയൻ ഈ നേരത്തെ പുറത്തു വന്ന ചില കാര്യങ്ങളിൽ പറയുന്നത് ഈ പണം തിരികെ, ജോലി കിട്ടിയില്ലെങ്കിൽ പണം തിരികെ നൽകാമെന്നും ഒരു ഉടമ്പടി പലർക്കും കൊടുത്തിട്ടുണ്ട്. ഈ വിധത്തിൽ എത്ര പേർക്ക്
എല്ലാവർക്കും കൊണ്ട് ഇതിങ്ങനെ എനിക്ക് നിങ്ങൾക്ക് ഒരിപ്പോഴും പൈസ തിരിച്ചു തരാന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് തരും. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് നിങ്ങൾക്ക് ഞാൻ ജോലി മേടിച്ചു ഉറപ്പാണ്.
ഈ ചെക്ക് പിന്നെ 8 ലക്ഷം രൂപയുടെ ചെക്കല്ലേ ഇത്?
അതെ,
ഇത് ഈ പണം ഇങ്ങനെ നിങ്ങൾ തിരിച്ചെടുത്തിട്ടുണ്ടോ?
ഞാൻ
ഈ പണം ഇത് ബ്ലാങ്ക് ഇതൊന്നുമല്ലല്ലോ, ബ്ലാങ്ക് ഒന്നുമല്ലല്ലോ, ഒറിജിനൽ ചെക്ക്.
ഒറിജിനൽ ചെക്കാണ്, ബാങ്കിൽ പോയി ചോദിച്ചു, ഒരു കുഴപ്പമില്ല, കംപ്ലീറ്റ് ചെക്കൊന്നുമില്ല, അവിടെ പൈസ ഇല്ലെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ചെക്കിനൊന്നും കുഴപ്പമില്ല, പൈസ പൈസ ഇല്ല, അതേ ഉള്ളൂ.
ആ ആ ആ ആ അല്ല, ആ 8 ലക്ഷത്തിന് ഒരു കുഴപ്പമില്ല.
അപ്പോൾ അയാൾ പറഞ്ഞു പ്രശ്നമല്ല, ഞാൻ പൈസ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് ജോലി തരുമല്ലേ, പിന്നെ ഇപ്പം നിങ്ങൾക്ക് ചെക്കിന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നയാൾ പറഞ്ഞു.
ആ ഹാ ഇതിപ്പോൾ ആ എഗ്രിമെൻറ്റ് കോപ്പിയാണോ?
എഗ്രിമെൻറ്റ്
കോപ്പിയാണ്, ഒറിജിനൽ അതല്ലേ? Okay okay. Manu, ആ വിധത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം പണം നൽകിയതിൻ്റെ ചില രേഖകൾ കൂടി ഇദ്ദേഹത്തിനുണ്ട്.
വളരെ നിർബന്ധപ്രകാരം അദ്ദേഹം പണം തിരികെ ആവശ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടായി. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് 8 ലക്ഷം രൂപ തിരിച്ചെടുക്കുന്നത്. പിന്നീട് ഈ പണത്തെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല.
അനൂപ്, ഇതിൽ പുറത്തു വരുന്നത്, അനൂപ്, ഇപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആ പേരിൽ ഈ താമരച്ചാലിൽ ഐസക് എന്ന് പറയുന്ന ആ ചേട്ടൻ പറയുന്ന പേര് നോക്കൂ.
DCC നേതാക്കൾക്ക് വേണ്ടി തുക നൽകി എന്നാണ് ഇടനിലക്കാർ പറഞ്ഞത്. എന്നാൽ
ഒന്ന് ഒരു പ്രേമൻ, ഒരു ചന്ദ്രൻ. ഇവർ രണ്ടുപേരും നെന്മേനിയല്ലേ? നെന്മേനി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെയാണ്. അവർ ഇടനിലക്കാരായി നിന്ന് പിന്നീട് എൻ എം വിജയനിലേക്ക് കാശെത്തുന്നു. എൻ എം വിജയന്റെ കയ്യിൽ നിന്ന് ഐ സി ബാലകൃഷ്ണനിലേക്ക് പോകുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അത് കൈവായ്പയായി, പലിശരഹിത വായ്പയായി നൽകുന്നു എന്നാണ് എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. അത് സ്വാഭാവികമായും വായ്പ എന്ന് പറയാതെ ജോലിക്ക് വേണ്ടി നൽകുന്ന പണമെന്ന് ആരും എഗ്രിമെന്റിൽ എഴുതി ചേർക്കില്ലല്ലോ. അങ്ങനെ എഴുതി ചേർത്താൽ കുടുങ്ങില്ലേ? ഒരു പക്ഷേ അതൊരു ഭയങ്കര ബുദ്ധിയാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
അതെ, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.